സോ ഹലോ മച്ചാന്മാരെ, എല്ലാ മച്ചാന്മാർക്കും ABHINAV gamer forty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും കാര്യങ്ങൾക്ക് സ്വാഗതം ഗൈസ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോമഡി വീഡിയോയും കാര്യങ്ങളും കാണിക്കാണ് ഗൈസ്. നമുക്ക് തന്നെ ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ കൊച്ചിൻ്റെ കൺമഷി എടുത്ത് കാണാം
Lakme Iconic Kajal. काजल इतना गहरा जो समय को मात दे।
ഗൈസ്. കൊച്ചു വലുതാകുമ്പോൾ ബ്യൂട്ടീഷ്യൻ ആവുന്നതാണ്
लगातार सफर ये इसे मात दे। लगातार काम ये इसे भी।
ഗൈസ്. ഇനി നമുക്ക് ഇപ്പോഴത്തെ തലമുറ ആടിനെ കാണാം ഗൈസ്. ഇനി ഒരു വലിയൊരു കഥാസംഭവനായ ഒരു അപ്പച്ചൻ, നമ്മുടെ ഗോൾ കീപ്പറായ അപ്പച്ചനാണ്. അപ്പച്ചൻ ഗോള് കയറിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്കിനി ഒരു കുളി കണ്ട് തിരിച്ചു വരാം. എന്നാലും ഇറങ്ങിയതല്ലേ, കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ അളിയൻ കുളിക്കാൻ സോപ്പൊക്കെ തേച്ചിരിക്കുവാണ്. ചാട്ടം കാണിച്ച് മാറിപ്പോയി ഗൈസ്. നമുക്കിനി ഒരു അഡ്വഞ്ചർ പൂച്ചയെ കാണാം.
എടാ ചും- എടാ ഇപ്പഴല്ലെന്ന്. ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
വെള്ളപ്പൊടിക്കുന്നവന് നാടോ
എടാ ഇത് നം- നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഭാഷയുടെ ഇത് തൊണ്ടക്കുഴി ഇറുവിയെന്നൊന്നാണ് അനുഭവിച്ചോ. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇപ്പൊ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാരായത്? എടാ റെഡി പറഞ്ഞു.
ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ആ പൂച്ച എത്തുന്ന ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ചിരി ഇരി ബമ്പർ ചിരി. ഇനി അതിനകത്തൊരു കോമഡി കാര്യങ്ങളും കാണിച്ചു തരാം.
നീ നാഗാലാൻഡ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്. മൂന്നാലഞ്ച് റൈഡേ കയറി ഇത് വൈകാട്ട്. എടാ ക്ണാപ്പ, അത് വീഗാലാൻഡ്, ഇത് നാഗാലാൻഡ്. അതിഭയങ്കരമായ നാഗന്മാരുള്ള സ്ഥലമാ.
ആളൊരു വലിയ ഗൈസ്. നമുക്കിനി ചങ്കുറപ്പുള്ള റാണീനെ കണ്ടിട്ട് തിരിച്ചു വരാം ഗൈസ്.
നട്ടലുള്ള പെൺകുട്ടികളെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടത്തിന്റെ അർത്ഥമെന്തെന്ന് ഗ്രഹിക്കാനും അതിനെ ആധുനികവൽക്കരണത്തിന്റെ ഉപോത്പന്നഫലമായ ആ വികാരങ്ങളിൽ പ്രതി
മറ്റേ വാക്ക് രണ്ടോട്ടം പറഞ്ഞേ.
എന്ത് പറഞ്ഞോ?
പേര് നട്ടലുള്ള പെൺകുട്ടികളോട് പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ച ലിനറ്റിനോട് തിരികെ ഞാൻ പറയുകയാണ്, I love you.
അത് വിഷയം തന്നെ ഗൈസ്. ഇനി നമ്മുടെ വീട്ടിൽ കസിൻ സ്റ്റേ ചെയ്യാൻ വന്നാലുള്ള അവസ്ഥ. പുള്ളിയാരാ സൂപ്പർമാനോ? ഗൈസ്, നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇത്രേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.